എക്സ്ക്യൂസ് മീ, താങ്കളുടെ പേരൊന്ന് പറയാമോ?
S P Nair.
എന്താണ് ഇപ്പോൾ ഇവിടെ സുരേഷ് ഗോപിയുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ബി ജെ പി ഓഫീസിൽ?
സുരേഷ് ഗോപി തീർച്ചയായിട്ടും രാജ്യത്ത് പ്രധാനമന്ത്രി ഏഹ്, പറഞ്ഞിരിക്കുന്ന ഒരൊറ്റ കാര്യം നാനൂറിൽ പരം എന്നുള്ളതാണ്. നാനൂറ് എന്നുള്ളത് കേരളത്തിന് പുറത്തുനിന്ന് ഭാരതീയ ജനതാ പാർട്ടിയെയും എൻ ഡി എ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്ന സീറ്റുകളാണ്. പരം എന്ന് പറഞ്ഞാൽ നമ്മൾ ഊണ് കഴിച്ചിട്ട് കുറച്ച് മധുരം കഴിക്കുന്ന ആ മധുരം മാത്രമേ കേരളത്തിൽ നിന്ന് ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ആ മധുരമായിട്ട് തൃശ്ശൂർ ഉൾപ്പെടെയുള്ള സീറ്റുകൾ ലഭ്യമാക്കുന്നതിന്, നരേന്ദ്രമോദി ഭരണത്തിന് ലഭ്യമാക്കുന്നതിന് വേണ്ടിയാണ് ഏഹ്, ഇവിടെ ഏഹ്, ഭാരതീയ ജനതാ പാർട്ടിയുടെയും മറ്റ് ഘടകകക്ഷികളുടെയും ഇതൊന്നുമില്ലാതെ രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള പൗരന്മാരുടെയും ഒരു സഹകരണവും ഒരു മുന്നേറ്റവും ഉണ്ടാകുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ഇലക്ഷൻ കമ്മീ കമ്മിറ്റി ഓഫീസിൻ്റെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയത്.
രാഷ്ട്രീയ സാഹചര്യങ്ങളൊക്കെ മാറി മറിയും എന്നൊരു സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും ചാൻസ് ഉണ്ടോ?
എന്തെങ്കിലും ചാൻസ് എന്നുള്ളതല്ല, കഴിഞ്ഞ തവണ യു ഡി എഫിൻ്റെ പ്രചരണം രാഹുൽ ഗാന്ധി ഇവിടെ വന്ന് നിൽക്കുന്നു, പ്രധാനമന്ത്രിയാകുന്നു, മറ്റ് ഏഹ്, ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളിലും നിൽക്കുന്ന അവരുടെ സ്ഥാനാർത്ഥികളെല്ലാം ജയിച്ച് കേന്ദ്രമന്ത്രിമാരാകുന്നു എന്നുള്ള പ്രചരണം വരികയും ജനങ്ങളതൊരു പരിധിവരെ വിശ്വസിക്കുന്നത് പോലെ മാധ്യമങ്ങൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇപ്രാവശ്യം അങ്ങനെയല്ല. ഇപ്രാവശ്യം വീണ്ടും നരേന്ദ്രമോദി സർക്കാർ നാനൂറിൽ പരം സീറ്റുകളുമായിട്ട് വരുമെന്നുള്ളത് ദേശീയ മാധ്യമങ്ങളും സർവേ റിപ്പോർട്ടുകളുമാണ്. ആ റിപ്പോർട്ടുകൾ അങ്ങനെ വരുമ്പോൾ ഭരിക്കുന്ന കക്ഷി ഏതാണോ ആ കക്ഷിയുടെ ഒരു ഏഹ്, പ്രതിനിധി തങ്ങൾക്കുണ്ടായിരിക്കുന്നതായിരിക്കും ഏഹ്, ആ പ്രദേശത്തിൻ്റെ വികസനത്തിനും അതേപോലെ തന്നെ വ്യക്തിപരമായിട്ടൊക്കെ ആണെങ്കിലും നിരവധി പ്രവാസികളും ഒക്കെയുള്ള സ്ഥലങ്ങളിൽ വ്യക്തിപരമായിട്ടും വരുന്ന പ്രശ്നങ്ങൾ വരുമ്പോൾ അവയ്ക്കൊക്കെ പരിഹാരത്തിനും സഹായത്തിനുമൊക്കെ നല്ലത് കേന്ദ്ര ഭരണം ഉള്ള കക്ഷിയുടെ ഒരു പ്രതിനിധിയാണ് എന്നുള്ള ഒരു വികാരം ഇത് സർവ്വസാധാരണമായിട്ട് ജനങ്ങളിലെല്ലാമുണ്ട്. അത് മാത്രമല്ല, മറ്റ് ഏഹ്, പിന്നെ എതിർ രാഷ്ട്രീയ ഏഹ്, ബന്ധങ്ങളിലും കക്ഷികളിലുമുള്ള ആളുകൾക്കും സുരേഷ് ഗോപി ഒരു പ്രാവശ്യം പ്രതിനിധിയാകണം എന്ന ഉള്ള ഒരു വികാരം ഉണ്ടെന്നുള്ളതാണ് വാസ്തവം. ഈ ഏഹ്, പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹത്തിന് ലഭിച്ച വോട്ടിൻ്റെ ഇരട്ടി വോട്ടുകൾ ലഭിക്കാനാണ് സാധ്യത. അത് അത്രയും വോട്ടുകൾ യു ഡി എഫിലും എൽ ഡി എഫിലും കുറവ് വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കേരളത്തിൻ്റെ മധ്യ ഏഹ്, ഭാഗമായ തൃശ്ശൂരിൽ നിന്ന് വലിയ ഒരു അട്ടിമറി തീർച്ചയായിട്ടും കേരള രാഷ്ട്രീയത്തിലുണ്ടാകും. സുരേഷ് ഗോപി വലിയ ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കുന്ന ഒരു കാഴ്ച തീർച്ചയായിട്ടും ജൂൺ നാലാം തീയതി ഈ ഫലപ്രഖ്യാപനത്തിൽ കേരളത്തിന് അല്ല, ഏഹ്, ലോകത്തിന് തന്നെ കാണാൻ സാധിക്കും.
Thank you. എങ്ങനെയുണ്ട് ഇവിടെ ഇലക്ഷൻ ചൂടൊക്കെ?
ഇലക്ഷൻ ചൂട് നല്ല രീതിയിൽ നടക്കുകയല്ലേ? കാരണം ഒപ്പത്തിനൊപ്പം നിൽക്കുന്ന സ്ഥാനാർത്ഥികളും പിന്നെ എസ് ജിനെ തോൽപ്പിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരാണെന്നുള്ള ഉദ്ദേശ ലക്ഷ്യം അതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
അതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഒരു പെട്ടെന്നൊരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം മാറ്റി പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ഓക്കെ, ഇത് സ്ഥാനാർത്ഥി മാറ്റ പ്രഖ്യാപനമൊക്കെ മാറിയാൽ സുരേഷ് ഗോപിനെ ബാധിക്കുമോ?
സുരേഷ് ഗോപിനെ എങ്ങനെ ബാധിക്കാൻ? അദ്ദേഹം നല്ലൊരു വ്യക്തിയല്ലേ. രാഷ്ട്രീയത്തിന് വരുന്നതിന് മുമ്പ് അദ്ദേഹത്തെ പറ്റി നമുക്കറിയാവുന്നതല്ലേ. ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും സാമൂഹ്യ പ്രവർത്തനമൊക്കെ ചെയ്യുന്ന നല്ലൊരു വ്യക്തിയല്ലേ അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഒരിക്കലും അത് അദ്ദേഹത്തിനെ ബാധിക്കുമെന്ന് തോന്നുന്നില്ല.
ഇങ്ങനെയുള്ള നല്ല വ്യക്തികളെയൊക്കെ സാധാരണ കേരളത്തിൽ തോൽപ്പിക്കാറാണല്ലോ പതിവ്. അതെന്താണത്? ആ പതിവ് മാറുമോ ഇത്തവണ?
അല്ല, ഒരു നല്ല വ്യക്തിത്വത്തിനേക്കാളും ജനങ്ങൾ നോക്കുന്ന രാഷ്ട്രീയമാണ്. കാരണം നാടിൻ്റെ വികസനം നല്ല രീതിയിൽ കൊണ്ടുപോകണം, അല്ലെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ കാര്യക്ഷമപരമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊന്നും ജനങ്ങൾ ചിന്തിക്കുന്നില്ല. അവർക്ക് ശരിക്കും പറഞ്ഞാൽ രാഷ്ട്രീയം നോക്കിയിട്ടുള്ള കളികളാണെല്ലാം. പിന്നെ സുരേഷ് ഗോപിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനൊരു പബ്ലിസിറ്റിയുടെയോ ഒരു സ്ഥാനത്തിൻ്റെയോ ഒന്നും ആവശ്യമില്ല. ഓൾറെഡി ആൾ അദ്ദേഹത്തിൻ്റെ സ്ഥാനമാനങ്ങളും അല്ലെങ്കിൽ അദ്ദേഹത്തിനുള്ള പബ്ലിസിറ്റിയും കാര്യങ്ങളൊക്കെ സ്വന്തം അധ്വാനത്തിൽ കൂടി നേടിയിട്ടുള്ള ഒരാളാണ്. ആ ഒരു നിലയ്ക്ക് അദ്ദേഹത്തിന് ഒരിക്കലും ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. ജനങ്ങളെ നല്ല രീതിയിൽ അവരുടെ ജനക്ഷേമ പ്രവർത്തനങ്ങൾ നിലനിർത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുക, അതുകൊണ്ടൊക്കെ തന്നെ നാടിൻ്റെ വികസനങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുവരിക, ഇതൊക്കെ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യവും. തൃശ്ശൂരിൻ്റെ മാത്രം വികസനം ആയിരിക്കത്തില്ല കൊണ്ടുപോകുന്നത്. കേരളത്തിനെ മൊത്തത്തിൽ കണക്ട് ചെയ്ത് എല്ലാ ജില്ലകൾക്കും വേണ്ടുന്ന നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഒരുപാട് അജണ്ടകൾ ക്രിയേറ്റ് ചെയ്ത് ഓൾറെഡി വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം അദ്ദേഹത്തിൻ്റെ ഒപ്പം ഇലക്ഷൻ വർക്കിന് ഇറങ്ങാൻ എനിക്ക് പറ്റിയത് കൊണ്ട് തന്നെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ട്. എന്താണ് അജണ്ട, അല്ലെങ്കിൽ എന്തൊക്കെ വികസനങ്ങളാണ് നടത്താൻ പോകുന്നത്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ട് ആൾ സംസാരിച്ചപ്പോൾ അതൊക്കെ കേൾക്കാൻ പറ്റി. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, രാഷ്ട്രീയത്തിന് അതീതമായിട്ട് നമ്മുടെ സമൂഹത്തിന്, നാടിനും ജനങ്ങൾക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഇത്രയും നല്ലൊരു വ്യക്തിനെ തോൽപ്പിച്ച് കളയാതെ അദ്ദേഹത്തിനെ വിജയിപ്പിച്ച് കഴിഞ്ഞാൽ എന്താണെങ്കിലും നാടിനും ജനങ്ങൾക്കും എന്നും നന്മ തന്നെ ഉണ്ടാകത്തുള്ളൂ. നല്ലൊരു ക്ഷേമ പ്രവർത്തനം കാഴ്ചവെക്കാൻ പറ്റും, നാടിൻ്റെ വികസനം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു വ്യക്തിയാണ്. രാഷ്ട്രീയത്തിൽ വരുന്നതിന് മുമ്പ് അദ്ദേഹം അത് തെളിയിപ്പിച്ചിട്ടുള്ളതാണ്.
Okay, thank you.